ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഹെന്നയും ഡൈയും ഒക്കെ ഇതുപോലെ തന്നെ പുരട്ടാറുണ്ട്. അതേ സ്പീഡിൽ തന്നെ മുടി വെളുത്ത് വരികയുള്ളൂ. പിന്നെ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് ചിലർക്ക് അലർജി ഉണ്ടാകാറുണ്ടല്ലേ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒരു ഡൈ ആണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡൈ ആണ്. നമ്മൾ പലതരം ഡൈ കാണിച്ചതിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡൈ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലെ ഒരു ഹെയർ ഡൈ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ചിലരുടെ മുടി ഇതുപോലെ ഇടയ്ക്ക് മാത്രമായിരിക്കും അല്ലേ നരച്ചിട്ടുള്ളത്, ഫുള്ള് നരച്ച് കാണില്ല. പിന്നെ ദേ ഇതുപോലെ ഫുള്ള് താടിയും അതുപോലെ തന്നെ മുടിയൊക്കെ നരച്ചവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അകാല നര ഉള്ളവർക്ക് പോലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പം ഉള്ള മുടി തന്നെ നമുക്ക് നിലനിർത്താനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ്. മാത്രമല്ല നമ്മൾ ഇന്നൊരു ഹെയർ പാക്ക് കൂടെ കാണിക്കുന്നുണ്ട് കറ്റാർവാഴ കൊണ്ട്. അപ്പോൾ അതായത് കറ്റാർവാഴ കൊണ്ട് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തേച്ചാൽ നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പം അത്രയ്ക്ക് എഫക്റ്റീവാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുപോലെ തന്നെ മുടി നല്ല തഴച്ച് വളരാനും അതുപോലെ തന്നെ അകാല നര മാറാനും മുടി കൊഴിച്ചിൽ ഇല്ലാതായി താരം പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഈ കറ്റാർവാഴ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണല്ലോ. അപ്പോൾ മണ്ണിലും ചെടിച്ചട്ടിയിലും ഒക്കെ നട്ടാൽ ഇതുപോലെ തന്നെ നല്ല തഴച്ച് വളരുന്നതാണ്. അപ്പോൾ നല്ല മുടിക്ക് നല്ലതാണ്, കെയറിങ്ങിന് നല്ലതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാനായിട്ടും ഇത് എടുക്കാറുണ്ടല്ലേ. അപ്പോൾ ദേ ഇത് എടുത്ത ശേഷം ആ ഒരു മഞ്ഞക്കറ കാണും കേട്ടോ, അത് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ജെല്ലോട് കൂടി കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. ആ മഞ്ഞ കറയൊന്ന് കളയാനായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചരിച്ചൊന്ന് വെച്ചാൽ അത് ഊറിപ്പൊക്കോളും കേട്ടോ. ആ കറ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ദേ നോക്കിയത് കറയൊക്കെ പോയി നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഉണ്ടാക്കുന്നില്ലെന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നേർ പകുതിയായിട്ട് വട്ടമായിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഉൾഭാഗത്തായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയും കരിഞ്ജീരകവുമാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് രണ്ടും മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം ഇതുപോലെ വെച്ച് പിറ്റേ ദിവസം വേണം നമുക്ക് ഇതെടുക്കേണ്ടത്. എന്നാലേ നല്ലപോലെ ആ ജെല്ലിലിരുന്ന് നല്ലപോലെ കുതിർന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകമൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് അരച്ചെടുക്കാനും നല്ല ഈസി ആയിരിക്കും കേട്ടോ. ഇതുപോലെ തലേദിവസം വേണം എടുത്ത് വെക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് ഇതുപോലൊരു പാത്രത്തിലാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ നല്ലപോലെ തന്നെ ആ കരിഞ്ജീരകവും ഉലുവയും എല്ലാം കൂടെ കുതിർന്ന് നമുക്ക് അരക്കാൻ പാകത്തിനായിട്ട് കിട്ടും കേട്ടോ ആ ജെല്ലിലിരുന്ന്. അപ്പോൾ അതിൻ്റെ ആ എഫക്റ്റ് ഒന്നും കൂടി ഇരട്ടിയാകത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കറിയാം. നമ്മൾ വെറുതെ അത് അതിൻ്റെ ആ ജെല്ലിട്ട് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. മിക്സിക്കകത്തിട്ട് അടിച്ച് അത്രയും നല്ലതാണ്. മുടി കൊഴിച്ചിലിനും താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ചുവടെങ്കിലും നട്ടു വളർത്തി നമുക്ക് മുടി സംരക്ഷണത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഇനി നമുക്ക് ചെറിയൊരു ജാറിലിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അത് ഇത് നമുക്ക് ആ കുതിർന്ന് കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. പിന്നെ ഒരു കൂമ്പ് നമ്മളുടെ പനിക്കൂർക്ക് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നീർവീഴ്ചയൊക്കെ നമ്മൾ പുരട്ടി അപ്ലൈ ചെയ്ത് വെക്കാനുള്ളതാണ് തലമുടിയിൽ. അപ്പോൾ നീർവീഴ്ചയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്കത് പനിക്കൂർക്ക അല്ലെങ്കിൽ തുളസിയില ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നല്ലതാണ്. മുടി കറുക്കാനും ഇത് രണ്ടും നല്ലതാണ്. അപ്പോൾ ഞാൻ ഒന്ന് ക്ലോസ് ചെയ്ത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഒരു 2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാൻ. ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതില്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി കേട്ടോ, കറുത്ത് കിട്ടുക. അപ്പോൾ ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വേണ്ടത് മെഹന്തിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഇത് മിക്സ് ആക്കി ഒന്ന് വെക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ ഇപ്പം തന്നെയല്ല യൂസ് ചെയ്യുന്ന, പിറ്റേ ദിവസമാണ് ഈ ചട്ടിയിലിരുന്ന് നല്ലപോലെ ഒന്ന് ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടുക. പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് നല്ലൊരു നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഹെയർ ഡൈ നല്ലൊരു നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ ആ ഒരു ഹെയർ ഡൈ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ബ്ലാക്ക് കളറിൽ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ആ ഇരുമ്പിൻ്റെ അംശവും അതുപോലെ നെല്ലിക്കയുടെ കറയൊക്കെ ഒന്ന് ഇളകി കിട്ടി നല്ലൊരു കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാം നമ്മളുടെ മുടിക്ക് വളരാനും കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും കറ്റാർവാഴയും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അകാല നരയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞ പോലെ നല്ലതാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളിൽ പോലും അകാല നര കാണുമല്ലേ, അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഒന്ന് എടുത്തപ്പം നല്ലൊരു ബ്ലാക്ക് കളറിലല്ലേ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ മുടിയിലും താടിയിലും മീശയിലൊക്കെ വെളുത്തിരിക്കുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്ത് നമുക്ക് കറുപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചിലവർക്ക് ഇതുപോലെ ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ആ ഒരു ഇടഭാഗത്തൊക്കെ നരയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇത് ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഉള്ളിലേക്ക് ഇറങ്ങി ചെങ്ങത്തക്ക വിധത്തിൽ നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു 10-20 മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകേണ്ട കാര്യമില്ല കേട്ടോ. നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തി കൊണ്ട് താളി വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടും. അപ്പം കെമിക്കലും അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഡൈ തന്നെയാണ്. നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതേ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാതാകാനും അതുപോലെ തന്നെ എത്ര പ്രായമുള്ളവർക്കാണെങ്കിലും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് കറ്റാർ വാഴയുടെ ആ മഞ്ഞക്കറയൊക്കെ ഞാൻ കളയാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ മുടി വളരാനൊക്കെ. പിന്നെ വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൊണ്ട് നമ്മൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മളുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ആയതുള്ള മാത്രം നമുക്ക് മതി കേട്ടോ, ബാക്കി പോർഷൻസ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ ആ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ചെറിയൊരു കഷ്ണം സവാള, അത് നമ്മളുടെ മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനൊക്കെ സവാള നല്ലതാണ്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണ് കറ്റാർ വാഴ. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ ഒന്ന് മിക്സിക്ക് ഇട്ട് അടിച്ചെടുത്താൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുളിക്കുന്ന മുമ്പ് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടി പെട്ടെന്ന് തന്നെ വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നമ്മൾ പറയില്ല സ്വിച്ചിട്ട പോലെ നിൽക്കുമെന്നും പറയില്ല, അപ്പോൾ അതുപോലെയൊക്കെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ലപോലെ അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഒട്ടും നമ്മളത് ഇതുപോലെ തന്നെ ജെല്ലിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതേ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലും ചേർത്തിരിക്കുന്ന നമ്മൾ 3 ഐറ്റംസും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും ഒക്കെ നല്ലതാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ കാര്യവും പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് താരം പോകാൻ അഴുക്ക് പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് മാത്രം ഇട്ട് നമ്മൾ വെറുതെ വെള്ളത്തിൽ ഞെരടി മുടി വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഹെയർ പാക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തലമുടിയിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.